ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു റവ കേസരിയുടെ റെസിപ്പിയാണ്. rava kesari തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം കശുവണ്ടി ഇതുപോലെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കശുവണ്ടി നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. കശുവണ്ടി ഏകദേശം ഒന്ന് നിറം മാറി തുടങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ഉണക്ക മുന്തിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ചേർത്ത് കൊടുത്ത മുന്തിരിയൊക്കെ ഇപ്പോൾ നല്ലതുപോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചേർത്ത് കൊടുത്ത കശുവണ്ടി മുന്തിരിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് ഗോൾഡൻ ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുന്ന സമയത്ത് നല്ലതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. റവ ചേർത്ത് കൊടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവ മുഴുവനും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ കൈവിടാതെ ഇളക്കി ഇളക്കി ഇത് ഗോൾഡൻ നിറമാകുന്നത് വരെ റവയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. റവ വറുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റവ നല്ലതുപോലെ തന്നെ മൂത്ത ഒരു നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കേസരി യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ ചേർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. കളർ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി റവ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവക്ക് രണ്ടര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ അടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് റവ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് റവ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. റവ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ റവ കുടിച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഇതിനകത്തില്ല. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ റവ നല്ലപോലെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ റവ കട്ട കെട്ടാതെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ.
റവയൊക്കെ ഇപ്പം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ റവ എടുത്ത അതേ അളവിലാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് റവക്ക് ഒരു കപ്പ് പഞ്ചസാര എന്ന അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല പാകത്തിനുള്ള മധുരമായിരിക്കും. നിങ്ങൾക്കൊരല്പം മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കൂടി മധുരം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടി അധികം ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് റവയും പഞ്ചസാരയും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി തുടങ്ങുമ്പോഴേക്കും ഈ റവ ഇതുപോലെ വെള്ളം പോലെ ആകും. എന്നാലും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ റവയിൽ നന്നായിട്ട് പഞ്ചസാര പിടിക്കുമ്പോൾ അത് നന്നായിട്ട് കട്ടിയായി വന്നോളും. ഈ പഞ്ചസാര നല്ലതുപോലെ തന്നെ റവയിലേക്ക് പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത്യാവശ്യം കട്ടിയായി തുടങ്ങുന്ന സമയത്ത് ഒരു രണ്ട് ഏലക്ക നന്നായിട്ട് പൊടിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തത്. ഇനി ഏലക്കാപ്പൊടി കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ കേസരിക്ക് കിട്ടുന്നത്. നമ്മുടെ കേസരി കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി പശുവിൻ നെയ്യ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ റവയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ തന്നെ പാത്രത്തിൽ നിന്ന് ഇളകി വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇതിനകത്തേക്ക് കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നല്ല ടേസ്റ്റാണ് അല്ലാതെ തന്നെ ഇത് കഴിക്കാൻ. ഇതിങ്ങനെ തന്നെ ചൂടോടുകൂടി തന്നെയോ നല്ലതുപോലെ തണുത്തതിന് ശേഷമോ കഴിക്കാവുന്നതാണ്. അത്യാവശ്യം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തന്നെ തണുപ്പിച്ചതിന് ശേഷം കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മധുരമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുത്താൽ ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ സോഫ്റ്റ് ആയിട്ടുള്ള rava kesari recipe എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.